നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ധാരാളം തീർത്ഥാടകർ എത്തുന്ന ഒരു ഉത്സവപ്രതീതി ജനിപ്പിക്കുന്ന ആഘോഷമാണ് വർഷങ്ങളായിട്ട് മാതാവിൻ്റെ തിരുനാളാഘോഷം എന്നുള്ളത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് പറയാൻ കഴിയും. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ മാതാവിൻ്റെ തിരുനാളാഘോഷത്തിൽ ഞാൻ പതിവായി പങ്കുകൊള്ളുന്ന വ്യക്തിയാണ്. കുട്ടിക്കാലം മുതൽ അതായത് ഈ മാതാവിൻ്റെ തിരുനാൾ ആഘോഷം ഏതാണ്ട് ഒരു 15-20 കൊല്ലക്കാലത്തോളം ഗ്രോട്ടോ നിർമ്മിത കഴിഞ്ഞ ഏതാണ്ട് 20 കൊല്ലക്കാലത്തോളം ഒരു ശരാശരി നിലയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അന്ന് വിശ്വാസികൾ ഇന്നത്തേക്കാളുള്ള കുറേ കൂടി ഡിവോട്ടഡാണ്, അച്ചടക്കം കൊണ്ട് കുറച്ച് ഡിവോട്ടഡ് ആയിട്ടുള്ള ഒരു വിശ്വാസി സമൂഹമാണ് ഇവിടെ ഒത്തി പ്രാർത്ഥിക്കാനായിട്ട് ഒത്തുചേർന്നുകൊണ്ടിരുന്നത്. പിന്നീട് 1984-ഓടുകൂടി ബഹുമാനപ്പെട്ട കോടാമുള്ളി അച്ഛൻ കല്ലറക്കാട് ഇടവകയുടെ വികാരിയായിട്ട് അധികാരമേൽക്കുന്നു. അച്ഛനൊരു വലിയ മരിയൻ ഭക്തനായിരുന്നു. അച്ഛൻ മാതാവിൻ്റെ തിരുനാളിന് വലിയ ആഘോഷം, വലിയ പ്രാധാന്യം കൊടുക്കണമെന്ന് ആഗ്രഹക്കാരനായിരുന്നു. അതുകൊണ്ട് ഇടവപ്പള്ളിയിലെ തിരുനാൾ ആഘോഷത്തിൻ്റെ തിരുക്കർമ്മത്തിനും ഒന്നും കുറവില്ലെങ്കിലും ആഘോഷങ്ങൾക്ക് സ്വല്പം കുറവ് വരുത്തി പകരം മാതാവിൻ്റെ ആഘോഷത്തിന്, തിരുനാൾ ആഘോഷത്തിന് വലിയ പ്രാധാന്യം കൊടുത്തു. തുടർന്ന് അഭൂതപൂർവമായൊരു വിശ്വാസികളുടെ ഭക്തന്മാരുടെ ഒരു തിരക്കാണ് കല്ലറക്കാട് അനുഭവപ്പെട്ടിട്ടുള്ളത്. അതായത് കല്ലറക്കാട് ഗ്രോട്ടോ മുതൽ, ഗ്രോട്ടപ്പടി മുതൽ ഏതാണ്ട് ഈ ടൗണിൻ്റെ, അതായത് കാരക്കുന്നി മെഡിക്കൽസ് വരെ തിങ്ങി നിറഞ്ഞ ജനം. നാഗപ്പുഴ ഭാഗത്ത് പഴയ ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ അവിടം വരെയും KSEBയുടെ അവിടം വരെയും ആശുപത്രി റോഡും തിങ്ങി നിറഞ്ഞ ജനങ്ങൾ വർഷങ്ങളോളം പങ്കെടുക്കുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനും അത് പങ്കെടുത്തിട്ടുണ്ട്. മാതാവിൻ്റെ തിരുനാളിൽ പങ്കുകൊള്ളുക എന്ന് പറഞ്ഞാൽ അതൊരു അനുഭവം തന്നെയാണ്. അതിൽ ഈശ്വരവിശ്വാസികളും നിരീശ്വരവാദികളും നാനാജാതി മതസ്ഥർക്കും എല്ലാം ഇതേ അനുഭവം തന്നെയാണ് ഉണ്ടാകാറുള്ളത്. കാരണം മാതാവിൻ്റെ തിരുനാൾ എന്ന് പറയുമ്പോൾ ചില ഗ്രൂപ്പുകാരായിട്ടുള്ള ക്രൈസ്തവ വിഭാഗത്തിൽ തന്നെ ചില ഗ്രൂപ്പുകാർ വിശ്വാസം അത് ക്രിസ്തു കേന്ദ്രീകൃതമായിരിക്കണം, അതല്ലേ നല്ലത് എന്ന ഒരു ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ എന്നെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ സാങ്കേതികമായി ഞാൻ ചിന്തിക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നുമ്പോഴും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, മാതാവിൻ്റെ തിരുനാൾ ആഘോഷം എന്ന് പറഞ്ഞാൽ അത് മാതൃത്വത്തിന് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. മാതാവ് മാതൃത്വത്തിൻ്റെ പൂർത്തീകരണമാണ്. അമ്മ എന്ന ആ വലിയ സത്യത്തിന് കൊടുക്കുന്ന അംഗീകാരമാണ്.
ഈ ഒരു അംഗീകാരം, ഇതിനോടുള്ള ഒരു ബഹുമാനമാകാം ഇത്ര അഭൂതപൂർവമായ ജനത്തിരക്ക് നമ്മുടെ മാതാവിൻ്റെ തിരുനാളിൽ പങ്കുകൊള്ളുമ്പോൾ കാണാറുള്ളത്. കാരണം ഇപ്പോൾ ഈ ക്രിസ്തു കേന്ദ്രീകൃതമായ വിശ്വാസം എന്ന്, അത് ഈ ഈശ്വരനുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഉണ്ടാകാം ഇല്ലാതിരിക്കാം. പക്ഷെ അമ്മ എന്ന സത്യത്തെ ആർക്കും നിഷേധിക്കാനാവില്ല. ഇതാണ് മാതാവിനോടുള്ള സമൂഹത്തിൻ്റെ ബഹുമാനത്തിന് മുഖ്യ കാരണമെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞ്, അതായത് നമ്മളൊക്കെ കണ്ടിട്ട്, അതായത് ഈ ഒരു കൊച്ചു കുഞ്ഞ് ഉറക്കമെണീറ്റെണീക്കുമ്പോൾ അമ്മയെ കണ്ടില്ല എന്ന് പറഞ്ഞ് കരയുന്ന പ്രവണത നമുക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ളൂ. അത് അച്ഛനെ കണ്ടില്ല എന്ന് പറഞ്ഞ കൊച്ചു കരയണില്ലല്ലോ. LKG കൊണ്ടു ചേർക്കുന്ന ഒരു കുട്ടി അപരിചിതത്വം കൊണ്ട് പലപ്പോഴും കരയാറുണ്ട്. നമുക്ക് അനുഭവങ്ങളുള്ളതാണ്. അമ്മയെ കണ്ടില്ല, അമ്മയെ കാണണമെന്ന് പറഞ്ഞ് കരയാറുണ്ട്. അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ കരഞ്ഞ് അച്ഛന് പ്രാധാന്യം കുറയ്ക്കാനല്ല പറയുന്നത്. പക്ഷെ അമ്മയുമായുള്ള മമതാബന്ധം, അമ്മയുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം, അത് അറുത്തു മുറിച്ചാൽ മാറുന്ന ഒന്നല്ല. അപ്പോൾ ഇത്രയൊക്കെ കാലം ഇത്രയേറെ മാറിയിട്ടും, കാലം ഇത്രയേറെ ഭൗതികമായിട്ട് വളർന്നിട്ടും ആ മാതൃത്വത്തോടുള്ള വിധേയത്വമാകാം മാതാവിൻ്റെ തിരുനാളുകളിൽ നാനാജാതി മതസ്ഥർ വളരെ ഭയഭക്തി ബഹുമാനങ്ങളോടുകൂടി പങ്കെടുക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് കല്ലറക്കാട്, അതായത് നമ്മളൊരു കല്ലറക്കാടിൻ്റെ മാതാവില്ലാത്ത, അതായത് കല്ലറക്കാടിൻ്റെ നാൽക്കവലയിൽ വലത് കരം ഉയർത്തി സമൂഹത്തെ, ലോകത്തെ, നാടിനെ ഒന്നാകെ ആശീർവദിച്ച് നിൽക്കുന്ന അമ്മയുടെ ആ പരിശുദ്ധ അമ്മയുടെ ആ കരമുയർത്തിയുള്ള ശാന്തമായ മുഖഭാവം ഉള്ള അമ്മയില്ലാത്ത ഒരു കല്ലറക്കാടിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഗ്രോട്ടോയും മാതാവില്ലാത്തൊരു കല്ലറക്കാട് അപൂർണമാണ്. അതെന്തുകൊണ്ടങ്ങനെ വരുന്നു നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് നാം ഒരു സിനിമാ ഗാനം കേട്ടിട്ടുണ്ട്. ഗാനമാകാതെ അമ്മയല്ലാതൊരു ദൈവമുണ്ടോ, അതിലും വലിയൊരു സത്യമുണ്ടോ? നാം ഒരു ദൈവത്തെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഗാനശകലം മനസ്സിൽ നിരന്തരം ഉരുവിട്ടാൽ മതി. അതൊരു ഉപാസനാ രൂപത്തിൽ നാം കൊണ്ടു നടന്നാൽ മതി. ആ വ്യക്തിയിൽ നവീകരണം ഉണ്ടാകും. കാണപ്പെടാത്ത ഈശ്വരനെ അന്വേഷിച്ച് നടക്കുന്നതൊക്കെ എത്രയോ ഭേദമാണ് കാണുന്ന ഈശ്വരനെ നമുക്ക് ആരാധിക്കുന്നത്. അമ്മ എന്നത് വലിയ അനുഭവം തന്നെയാണ്. അതുകൊണ്ട് ഈ മാതാവിൻ്റെ ഈ തിരുനാളിന് ഈ എല്ലാവിധ ആശംസകളും നേരുക.